രാഷ്ട്രീയ ഭൂപടത്തെക്കുറിച്ച് പറയുമ്പോൾ സ്വതന്ത്ര ഭാരതത്തിൻ്റെ ദേശീയ പതാക അതാകുന്നതോടൊപ്പം തന്നെ സാംസ്കാരിക ദേശീയ പ്രതീകമായ ഈ കാവ്യവർണ്ണത്തെ ധരിക്കുന്ന ഭാരതാംബ വളരെ പുരാതന കാലം മുതൽ ഇവിടെ ഉണ്ട്. 47-ൽ ഉണ്ടായതല്ല, RSSകാരുണ്ടാക്കിയതല്ല. കാരണം നമുക്കറിയാം, അബനീന്ദ്രനാഥ ടാഗോർ അദ്ദേഹം ഈ ഭാരതമാതാവിൻ്റെ ചിത്രം വരച്ചിട്ടുണ്ട്. അതില് കാവ്യ പതാകയല്ല പിടിച്ചിരിക്കുന്നത്, കാവ്യ വസ്ത്രം തന്നെയാണ്. ഒരു യുവയോഗിനിയായിട്ടാണ് ഭാരതമാതാവിനെ ചിത്രീകരിച്ചിരിക്കുന്നത്. നാല് കൈകൾ ഉള്ള ഭാരതമാതാ. അപ്പം ഇത്തരം അതാ പല ഭാരതമാതാക്കൾ എങ്ങനെ വരുന്നു എന്ന് ചോദിച്ചാൽ, ഭാരതമാത നമുക്ക് നമ്മുടെ ഭാരതീയ സംസ്കാരത്തിൽ മന്ത്രദ്രഷ്ടാക്കളാണ് ഈ മൂർത്തികളെ കൽപ്പന ചെയ്യുന്നത്. അപ്പോൾ തന്ത്രശാസ്ത്രമനുസരിച്ചും ഒരു മൂർത്തി ഉണ്ടാകുന്നത് ആദ്യം ഋഷിയുടെ മനസ്സിലാണ്. ധ്യാന മനന നിധിധ്യാസനങ്ങളിലൂടെ ഋഷിയുടെ മനസ്സിലാണ് ഒരു ദേവത പിറക്കുന്നത്. ആ ദേവതയെ ഉപാസിക്കാൻ വേണ്ടി അതിൻ്റെ സാഹിത്യരൂപം ഉണ്ടാവും. അതിൻ്റെ പേരാണ് മന്ത്രം. അപ്പം ആ മന്ത്രം ഉണ്ടായിക്കഴിഞ്ഞാൽ ആ മന്ത്രത്തിൽ ലക്ഷണങ്ങളൊക്കെ പറയും. ആ മന്ത്രത്തെ ഒരു ചിത്രകാരൻ ചിത്രമാക്കി മാറ്റും, ശില്പി ശില്പമാക്കി മാറ്റും. ശില്പി അത് ക്ഷേത്രത്തിൽ പ്രതിഷ്ഠിച്ച് ആരാധന ചെയ്യും. എന്തിനാണത് ചെയ്യുന്നതെന്ന് വെച്ചാൽ സാധാരണക്കാർക്ക് ഉപാസനയ്ക്ക് വേണ്ടിയിട്ടാണ്. അപ്പൊ ഭാരതമാതാ എന്ന സങ്കല്പം വൈദിക കാലം മുതലുള്ള ഈ സങ്കല്പത്തെ ചിത്രകാരൻ ആവിഷ്കരിച്ചു, ശില്പി ആവിഷ്കരിച്ചു. ഭാരതമാതാ ക്ഷേത്രമുണ്ട് ഭാരതത്തിൽ. ഒന്ന് ഇന്ദിരാഗാന്ധി ഉദ്ഘാടനം ചെയ്തത്. ഏത്? ഹരിദ്വാറിലെ ഭാരതമാതാ ക്ഷേത്രം. ഞാൻ ഈ അടുത്ത കാലത്ത് പോയിരുന്നു അവിടെ. ഹരിദ്വാറിലെ ഭാരതമാതാ ക്ഷേത്രത്തിന്റെ മട്ടുപ്പാവിൽ പ്രതിഷ്ഠിച്ചിരിക്കുന്ന ഈ അഖണ്ഡ ഭാരതത്തിന്റെ രൂപവും അതില് സിംഹാരൂഢയായിരിക്കുന്ന ഭാരതമാതാവിന്റെ കൈകൾ കാവിക്കൊടിയാണ്. കോൺഗ്രസ്സുകാരെ ഈ ഭാരതമാതാവിനെ എതിർക്കുന്നുണ്ടെങ്കിൽ ആ ഇന്ദിരാഗാന്ധി പ്രതിഷ്ഠിച്ചാണ്. നമ്മൾ വന്ദേ മാതരം എന്ന് പറയുന്നു. വന്ദേ മാതരം, വന്ദേ പിതരം എന്നല്ല പറഞ്ഞത്, വന്ദേ മാതരം എന്നാ. ഏതാ ഈ മാതാവ്? ഭാരതമാതാവ്. സ്വാതന്ത്ര്യ പൂർവ്വ ഭാരതത്തിലെ സ്വാതന്ത്ര്യ സമരത്തിന് പ്രേരണയായ വന്ദേ മാതരം ബങ്കിം ചന്ദ്ര ചാറ്റർജി എഴുതുന്നു. അതില് ദുർഗയായിട്ടാണ് ഭാരതത്തെ ഉപമിക്കുന്നത്. ത്വംഹി ദുർഗാദശ പ്രഹരണധാരിണി. വെറും ദുർഗയല്ല, 10 കരങ്ങളിലും മാരകമായ ആയുധങ്ങൾ ധരിച്ച അഭയവരതയെങ്കിലും ശത്രു നിഗ്രഹത്തിന് ശേഷിയുള്ള ഭാരതമാതാവേ എന്നാണ് പറയുന്നത്. അപ്പം ആ വന്ദേമാതരം നമ്മുടെ ദേശീയ ഗീതമാണ്. അങ്ങനെയാണ് ഇവര് ഈ വന്ദേമാതരത്തെ എതിർക്കണം. ഇത് സത്യത്തിൽ എന്താ, കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഇപ്പോൾ ഈ വിഷയം ഏറ്റുപിടിക്കാൻ കാരണം നിലമ്പൂർ തെരഞ്ഞെടുപ്പാണ്. നിലമ്പൂർ തെരഞ്ഞെടുപ്പില് ജിഹാദികളെ പ്രീണിപ്പിക്കാൻ വേണ്ടി ഞങ്ങൾ RSS വിരുദ്ധരാണ്, ഹിന്ദു വിരുദ്ധരാണ്. അപ്പൊ ഹിന്ദു വിരുദ്ധത എന്ന് പറയുന്നത് കമ്മ്യൂണിസ്റ്റ് പാർട്ടി ഒരു ഫാഷനായിട്ട് കൊണ്ട് നടക്കുകയാണ്. അപ്പൊ അതിൻ്റെ കൂടെ ഭാഗമാണ്. പിന്നെ ഈ രാജ്യത്തിന്റെ അസ്തിത്വത്തിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി എന്നാ വിശ്വസിച്ചിട്ടുള്ളത്? 47-ല് ഇത് സ്വതന്ത്രമാകുന്ന സമയത്ത് 1933 കാലഘട്ടത്തിൽ തന്നെ നമുക്കറിയാം, 1905 ബംഗാൾ വിഭജനം. ബംഗാൾ വിഭജനം നടക്കാതെ വന്ന സമയത്ത് രാജ്യത്തെ വിഭജിക്കാനുള്ള ഗൂഢാലോചന കൊളോണിയൽ ശക്തികൾ മുസ്ലിം മതമൗലികവാദികളുമായി ചേർന്നുകൊണ്ട് നടത്തുമ്പോൾ ജിന്ന ഈ ആശയത്തിലേക്ക് ആകൃഷ്ടനാവുകയും രണ്ട് സംസ്കാരം രണ്ട് രാഷ്ട്രമാകണമെന്ന് വാദിക്കുമ്പോൾ അവിഭക്ത കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ ജനറൽ സെക്രട്ടറി PC Joshi പറഞ്ഞു, ഇതിനെ രണ്ടായിട്ട് വിഭജിച്ചാൽ പോരാ, 16ആയിട്ട് വിഭജിക്കണം. 16 ഉപദേശീയതകളുണ്ട് ഭാരതത്തിൽ, 16ആയിട്ട് വിഭജിക്കണം എന്ന് പറഞ്ഞു. അതിനുശേഷം അദ്ദേഹം ഒന്ന് തിരുത്തി PC Joshi, എന്താണ് 17ആയിട്ട് വിഭജിക്കണം. ഒരു ദേശീയതയും കൂടെ പുള്ളി കണ്ടുപിടിച്ചു, അതാണ് ബലൂച് ദേശീയത. ഇന്ന് പാകിസ്ഥാന്റെ ഭാഗമായി നിൽക്കുന്ന ബലൂചിസ്ഥാൻ, അവിടെ ലിബറേഷൻ വാദം നടന്നുകൊണ്ടിരിക്കുകയാണ്, വിഭജനവാദം നടന്നുകൊണ്ടിരിക്കുകയാണ്. 17 ദേശീയമുണ്ട്, 17ആയിട്ട് വിഭജിക്കണം. ഭാരതമെന്ന ഒരു രാഷ്ട്രത്തെക്കുറിച്ച് അന്നും ഇന്നും കമ്മ്യൂണിസ്റ്റുകാർക്ക് വിശ്വാസമില്ല. അതുകൊണ്ട് സ്വാതന്ത്ര്യം ലഭിക്കുന്ന 47 ആഗസ്റ്റ് 15 കരിദിനമായിട്ട് ആചരിച്ചവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. അപ്പോൾ ഇത്തരം കുറ്റബോധങ്ങളെല്ലാം ഇവരുടെ മനസ്സിൽ കിടപ്പുണ്ട്. ഇന്ന് സാംസ്കാരിക ദേശീയതയുടെ അടിസ്ഥാനത്തിലുള്ള ഒരു ഭാരതം ലോകത്തിന്റെ മുന്നിൽ അംഗീകരിക്കപ്പെട്ടു വരികയാണ്. മദർലാൻഡ് എന്ന കൺസെപ്റ്റ് ഇന്ന് അംഗീകരിക്കപ്പെട്ട് വരികയാണ്. ഇതിഹാസങ്ങളിലും പുരാണങ്ങളിലും ഒക്കെയുള്ള ഈ ഭാരതം എന്ന ആശയം, ഭാരതമാതാവ് എന്ന ആശയം വിഷ്ണു പുരാണത്തിൽ കാണാൻ സാധിക്കും, ബൃഹസ്പതി ആഗമത്തിൽ കാണാൻ സാധിക്കും. എത്രയോ ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ളതാണ്. ഇന്ന് നമ്മൾ കൊണ്ടാടുന്ന അമേരിക്കയാണെങ്കിലും ജർമ്മനി ആണെങ്കിലും ഫ്രാൻസ് ആണെങ്കിലും അവർക്കൊക്കെ നൂറ്റാണ്ടുകളുടെ പഴക്കമല്ലേ ഉള്ളൂ. ആയിരക്കണക്കിന് വർഷം പഴക്കമുള്ള നമ്മുടെ ഈ ബൃഹസ്പതി ആഗമത്തിലാണെങ്കിലും അല്ലെങ്കിൽ മഹാഭാരതത്തിലാണെങ്കിലും രാമായണത്തിലാണെങ്കിലും ഒക്കെ ഇപ്പം രാമൻ തന്നെ പറയുന്നത് മാതൃ ഭാരതം എന്ന സങ്കല്പം നമുക്ക് പകർന്നു തരുന്നത് രാമനാണ്. അതുകൊണ്ടാണ് ഗാന്ധിജി രാമരാജ്യത്തെക്കുറിച്ച് പറയുന്നത്. അദ്ദേഹം പറഞ്ഞു, ഈ ഭാരതം പുണ്യഭൂമിയാണ് എന്ന് നമ്മളോട് പറയുന്നത് രാമനാണ്. ലങ്കയിൽ വെച്ചിട്ട് ലങ്കയിൽ എത്തിക്കഴിയുമ്പോൾ ലക്ഷ്മണൻ പറയാണ്, ഇത് വളരെ മനോഹരമായ സ്ഥലമാണ്, നമുക്കിവിടെ താമസിക്കാൻ തന്നെ. ജനനീ ജന്മഭൂമിശ്ച സ്വർഗാതപി ഗരീയസി, പെറ്റമ്മയും പിറന്ന നാടും സ്വർഗത്തേക്കാൾ മഹത്തരമാണ് നമ്മളോട് പറയുന്നത് രാമനാണ്. അതുകൊണ്ടാണ് ഗാന്ധി ഇത് രാമരാജ്യമാണെന്ന് പറയുന്നത്. അപ്പൊ ഈ രാമൻ എന്ന് പറയുന്ന ധർമ്മത്തിന്റെ മൂർത്തിമദ്ഭാവമായ രാമനെ ഗാന്ധിജി സ്വീകരിക്കുന്നു. ഇവര് കോൺഗ്രസ്സുകാരിപ്പം ഗാന്ധിജിയെ തള്ളി പറയേണ്ടി വരും. ഈ അമ്മനാടിനെ അംഗീകരിച്ച ആളാണ് ഗാന്ധിജി. അമ്മനാടിനെ അംഗീകരിച്ച് ഗാന്ധിജി ഇവർക്ക് തള്ളി പറയേണ്ടി വരും, വേദങ്ങളെ തള്ളി പറയേണ്ടി വരും, ഉപനിഷത്തുകളെ തള്ളി പറയേണ്ടി വരും. അപ്പം മാതൃഭാരതം എന്ന സങ്കല്പവും ഭാരതമാതാ എന്ന സങ്കല്പവും അതിപ്രാചീനമാണ്. അത് RSSകാരുടെ സൃഷ്ടിയൊന്നുമല്ല, അത് ഋഷിമാരുടെ കൽപ്പനയാണ്. ആ ഋഷിമാരുടെ കപോലകൽപ്പിതമായ മന്ത്രങ്ങളിൽ നിന്നും പിന്നീടുണ്ടായ ചിത്രകാരന്മാരും ശില്പികളുമൊക്കെ ആ ഭാരതമാതാവിനെ അവരുടെ ഭാവനയ്ക്കനുസരിച്ച് ആ മന്ത്രത്തിന്റെ അടിസ്ഥാനത്തിൽ സൃഷ്ടിച്ചിരിക്കുന്നതാണ്.
ഇത് RSSകാരുടെ സൃഷ്ടിയാണ് എന്നൊക്കെ നല്ലതാണ്. RSSകാർക്ക് അങ്ങനെ ഒരു ക്രെഡിറ്റ് കൂടെ മറ്റുള്ളവർ അംഗീകരിച്ച് നൽകുന്നത് നല്ലതാണ്. പക്ഷേ സത്യത്തിൽ RSS ഉണ്ടാകുന്നതിനും ഒക്കെ എത്രയോ ആയിരം വർഷങ്ങൾക്ക് മുന്നേ ഭാരതമാതാ എന്ന കൺസെപ്റ്റ് ഇവിടെ ഉണ്ട്. ആ ഭാരതമാതാവിനെ സാംസ്കാരിക ദേശീയതയുടെ പ്രതീകമായി ചിത്രീകരിക്കുമ്പോൾ കാവ്യ പതാക തന്നെയാണ് ആ ഭാരതമാതാവിൻ്റെ കയ്യിൽ ഉണ്ടാവേണ്ടത്. രാഷ്ട്രദേവത, രാജ്യദേവതയായിട്ട് ചിത്രീകരിക്കുമ്പോഴാണ് ത്രിവർണ്ണ പതാക എന്നുള്ള നിലയ്ക്ക് ഗവർണർ പറഞ്ഞല്ലോ. ഇനിയിപ്പോ കമ്മ്യൂണിസ്റ്റ് മന്ത്രിമാർക്ക് ഈ കാവ്യ പതാകയാണ് പ്രശ്നമെങ്കിൽ ത്രിവർണ്ണ പതാക ഏന്തിയ ഭാരതമാതാവിന്റെ ചിത്രം വെക്കാന്ന് പറഞ്ഞപ്പോൾ അതിനെ അവർ അംഗീകരിച്ചില്ല എന്നാണ് രാജ്ഭവൻ വൃത്തങ്ങൾ സൂചിപ്പിക്കുന്നത്. അവർക്ക് അംഗീകരിക്കാൻ പറ്റില്ല. കാരണം ഭാരതം എന്ന് പറയുന്ന രാഷ്ട്ര അസ്തിത്വത്തെ പോലും അംഗീകരിക്കാത്തവരാണ് കമ്മ്യൂണിസ്റ്റുകൾ. ഇപ്പൊ കമ്മ്യൂണിസ്റ്റുകളുമായിട്ട് കോൺഗ്രസ്സുകാർ മത്സരിച്ചുകൊണ്ടിരിക്കുകയാണ് ജിഹാദികളെ പ്രീണിപ്പിക്കുന്ന കാര്യത്തിൽ. അതുകൊണ്ട് ഇപ്പൊ അവരൊരു മുന്നണിയും കൂടെയാണല്ലോ. അപ്പൊ അവരുടെ പ്രത്യയശാസ്ത്രം ഏതാണ്ട് ഒരുമിച്ച് പോവുകയാണ്. എന്താണെങ്കിലും ജവഹർലാൽ നെഹ്റുവും അതുപോലെ പട്ടേലും എല്ലാം ചേർന്ന് നിർണയിച്ച നാടിൻ്റെ ദേശീയ പതാക കാവ്യ പതാകയായിരുന്നു. പിന്നീട് എന്തുകൊണ്ടോ ത്രിവർണ പതാകയായി മാറി എന്നുള്ളതാണ് സത്യം.